ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്ത് മുന്നോട്ട് വന്നിരിക്കുന്നത് നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിമൂന്നാം തീയതി അവധി പ്രഖ്യാപിച്ച അപ്ഡേറ്റ് നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവത്തിൻ്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിമൂന്നാം തീയതി തിരുവനന്തപുരം ജില്ലയിൽ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കുമെന്ന് തിരുവനന്തപുരം ജില്ലാ കളക്ടർ അനുകുമാരി അറിയിച്ചു. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവിധ അവധി വാർത്തകളും ആദ്യം തന്നെ ലഭിക്കുവാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കല്ല്. അതോടൊപ്പം തന്നെ ഈ അവധി വാർത്ത നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് എന്തായാലും ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ കോമഡി വീഡിയോ കാണാൻ മറക്കല്ല്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പം എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണുന്നതിന് നന്ദി.